കൊല്ലം അഞ്ചലിൽ നാടൻ തോക്കുമായി യുവാവ് പിടിയിൽ. അഞ്ചൽ മണലിൽ സ്വദേശി സജു സാബുവാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. അനധികൃതമായി ആയുധം കൈവശം സൂക്ഷിക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏരൂർ CI പുഷ്പകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സജുവിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തിരകൾ നിറച്ച നിറത്തോക്ക് കണ്ടെടുക്കുകയായിരുന്നു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടാനാണ് ഈ തോക്ക് ഉപയോഗിക്കുന്നത് എന്ന നിഗമനത്തിലാണ് പോലീസ്. അനധികൃതമായി ആയുധം കൈവശം വെച്ചതിന് സജുവിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. നിയമ നടപടികൾക്ക് ശേഷം സജുവിനെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.